Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 113-ാം സങ്കീർത്തനം അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങളും 115-ാം സങ്കീർത്തനം 11-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഉന്നതത്തിൽ അധിവസിക്കുന്നവനായി നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് സദൃശനാരുള്ളൂ? ആകാശത്തിലും ഭൂമിയിലുമുള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നു. യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിക്കുവിൻ, അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. 16-ാം വാക്യം കൂടെ, സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ദൈവം ആരാണ്? അവൻ എങ്ങനെയുള്ളവനാണ്? അവൻ സ്വർഗത്തിൽ വസിക്കുന്നവനാണ്. സകലത്തിനും മീതെ സകലത്തിനും അധികാരിയായി സർവത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്നവനായി സ്വർഗത്തിൽ വാഴുന്നുവെങ്കിലും അവൻ ഭൂമിയിലേക്ക് കുനിഞ്ഞു നോക്കുന്ന ദൈവമാണ്. അവൻ തൻ്റെ ജനത്തിൻ്റെ സഹായത്തിനായി അവരുടെ പരിചയമായി ഏത് സമയത്തും ഉറങ്ങാത്തവനും മയങ്ങാത്തവനുമായി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ സത്യം ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. നമ്മുടെ സഹായം വരുന്ന പർവ്വതത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നാം കണ്ണുകൾ ഉയർത്തുമ്പോൾ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം നമുക്ക് സഹായകനും പരിപാലകനുമായിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് ദൈവവചനം നമുക്ക് തരുന്നു. മാത്രമല്ല, സ്വർഗം യഹോവയുടെ സ്വർഗമാണ്. അവിടെ അവൻ തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നവനാണ്. അവൻ സകലത്തെയും ഭരിക്കുന്നവനാണ്. എങ്കിലും ഭൂമി അവൻ ഇന്ന് മനുഷ്യർക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഭൂമിയിൽ നിന്ന് ആ മനുഷ്യപുത്രന്മാർ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവൻ കുനിഞ്ഞു നോക്കി അവരെ സഹായിക്കുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ 113-ാം സങ്കീർത്തനം താഴോട്ടുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും, ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു, വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. അവൻ തൻ്റെ വീര്യപ്രവൃത്തികളെ തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യുന്ന ദൈവമാണ്. ഈ വലിയ സത്യം ഇന്ന് പകൽക്കാലം നമ്മെ ധൈര്യത്തോടെ നടത്തട്ടെ. നമ്മുടെ ദൈവം സ്വർഗത്തിൽ വസിക്കുന്നവനാണ്. എന്നാൽ ഭൂമിയിലേക്ക് അവൻ കുനിഞ്ഞു നോക്കി ആ സഹായം വരുന്ന പർവ്വതമായി തൻ്റെ ജനത്തിനു വേണ്ടി അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. സഹായമില്ലാത്ത എളിയവനെയും ദരിദ്രനെയും സഹായിക്കുവാൻ തക്കവണ്ണം അവൻ സ്വർഗത്തിൽ നിന്ന് നോക്കുകയാണ്. നാം നമ്മുടെ കണ്ണുകളെ സ്വർഗത്തിലേക്ക് നോക്കി ആ ഹൃദയംഗമായി അവനോട് നിലവിളിക്കുമ്പോൾ അവൻ ആ സ്വർഗത്തിൽ നിന്ന് കേട്ട് നമുക്ക് ഉത്തരമരുളും. ആ ധൈര്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ദൈവം ചെവിയുള്ളവനും കേൾക്കുന്നവനുമാണ്, വായുണ്ടെങ്കിലും സംസാരിക്കുന്നവനാണ്.
എന്നാൽ ഭൂമിയിലെ ദേവന്മാർ, അവർക്ക് വായുണ്ടെങ്കിലും അവർ സംസാരിക്കുന്നില്ല, ചെവിയുണ്ടെങ്കിലും അവ കേൾക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല. നമ്മുടെ ദൈവം അങ്ങനെയല്ല. നമ്മുടെ ദൈവം സകലത്തിനും അധികാരിയാണ്. അവൻ സർവശക്തനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. അവൻ തൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേട്ടു കേട്ടു, അവരെ രക്ഷിപ്പാനായി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് ആ മോശയോട് അരുളി ചെയ്ത ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി ജീവിക്കുന്നു. അവനിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.